അമ്മേ, ഞാനേ ക്യാമ്പിങ്ങിന് പോയിക്കോട്ടെ. ദുരിതാശ്വാസ ക്യാമ്പിംഗ് ആണോ മോളെ? കാശ് വല്ലതും വേണോ? പൈസ വേണം, പക്ഷെ ദുരിതാശ്വാസ ക്യാമ്പല്ല. അതായത് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുന്നു. എന്നിട്ട് അവിടെ ഒരു ടെന്റ് അടിച്ച് ഞങ്ങളിങ്ങനെ ചില്ല് ചെയ്ത് ക്യാമ്പിംഗ് നടത്തുന്നു. കാശ് തരുമോ? ആ, തരത്തില്ല. അവൾക്ക് പഠിക്കാൻ പോകാൻ നേരമില്ല, അവള് ക്യാമ്പിങ്ങിന് പോകുന്നു. പറയേ.
അമ്മ, ഒരു കോഴ്സിന് ചേരണമായിരുന്നു.
ആ, കാശ് കളയാനടുത്തവൻ വരുന്നുണ്ട്. ആ മോൻ പറ.
ഇതൊരു അക്കൗണ്ടിങ് കോഴ്സാണ്. ഇവിടെ നമുക്ക് ഓഡിറ്റേഴ്സിന്റെ അക്കൗണ്ടൻസിന്റെ ഒക്കെ കൂടെ നമുക്ക് നിന്ന് വേണമെങ്കിൽ സ്റ്റേ ചെയ്ത് പഠിക്കാം.
ഓ, ക്യാമ്പിംഗ് നടക്കത്തില്ല. നിന്റെ അനിയത്തി ഇപ്പൊ തെണ്ടാൻ പോകുന്ന കാര്യം ചോദിച്ചിട്ട് വന്നിട്ട് ഞാൻ ആട്ടി വിട്ടേ ഉള്ളൂ.
അയ്യമ്മ, അവള് തെണ്ടാൻ പോവാ. ഞാൻ ഭാവിയെ തെണ്ടാതിരിക്കാനുള്ള വഴിയാണ് ഈ പറയുന്നത്.
മോനൊന്ന് വിശദമായിട്ട് പറഞ്ഞേ.
അമ്മ, ഇതാണ് Accountants Academy. ഇവിടെ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ നമ്മൾ തിയറി ക്ലാസ് മാത്രമല്ല ഉള്ളത്. ഇവിടെ കുട്ടികൾക്ക് അക്കൗണ്ടിങ് ചെയ്ത് പഠിക്കാം. അതായത് hundred percentage practical oriented class ആണ് ഉള്ളത്. കോഴ്സിന്റെ ലെങ്ത് ആറ് ടു ഒമ്പത് മാസം വരെയാണ്. കൂടാതെ കോഴ്സ് കഴിഞ്ഞ് നമുക്കിവിടെ പതിനഞ്ച് ദിവസത്തെ റെസിഡൻഷ്യൽ പ്രാക്ടീസ് പ്രോഗ്രാം ഉണ്ട്. എന്ന് വെച്ചാൽ ഈ പതിനഞ്ച് ദിവസം നമുക്ക് വേണമെങ്കിൽ പ്രൊഫഷണൽ അക്കൗണ്ടൻസിന്റെയും ഓഡിറ്റേഴ്സിന്റെയും കൂടെ നമുക്ക് താമസിച്ച് വർക്ക് ചെയ്യാൻ പറ്റും. അതായത് അവർ തരുന്ന ലൈവ് പ്രൊജക്റ്റിലൊക്കെ നമുക്ക് പങ്കാളിയാകാൻ പറ്റും. കൂടാതെ സ്റ്റുഡൻസിനെ ഒറ്റയ്ക്ക് ഓഡിറ്റിങ്ങിനൊക്കെ വിടുകയും ചെയ്യും. അതുവഴി നമുക്കൊരു പ്രൊഫഷണൽ അക്കൗണ്ടന്റ് ആവുകയും ചെയ്യാം. കൂടാതെ നമ്മുടെ കോൺഫിഡൻസും ബിൽഡ് ചെയ്യാൻ പറ്റും. കോഴ്സിന് ശേഷം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും.
മോനെ, അപ്പൊ ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ?
നേരെ ക്യാപ്ഷൻ ചെക്ക് ചെയ്യുവാണെങ്കിൽ ഇവരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, വെബ്സൈറ്റ്, ജാതകം ഒഴിച്ച് ബാക്കിയെല്ലാം ക്യാപ്ഷനിലുണ്ട്. ചെക്ക് ചെയ്ത് നോക്കൂ നിങ്ങളും.